ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് പച്ചടുക്കളയൊക്കെയാലോ നമുക്ക് നല്ല പച്ച ചീര കിട്ടിയിട്ടുണ്ട്. നല്ല നാടൻ ചീരയാണ്. അപ്പോൾ നാടൻ കറി വെക്കാം. നാടൻ ചീര ഇട്ടിട്ട് നല്ല പരിപ്പിട്ട് നാടൻ കറി. അപ്പൊ നല്ല രുചിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഉച്ചഭക്ഷണം തയ്യാറാക്കാം കേട്ടോ. കുറേ നാളായി നൂൽപുട്ടും ചിക്കൻ കറിയും കഴിക്കാനൊരാഗ്രഹം. ശാലിനീച്ചറ വീട്ടിൽ കലശുണ്ടായിരുന്നു. അപ്പൊ അവിടെ ശാലിനേച്ചി സൂപ്പറായിട്ട് ചിക്കൻ കറിയും നല്ല നൂല് പോലത്തെ നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കൊരു പൂതി നമ്മുടെ വീട്ടിലൊന്ന് ഉണ്ടാക്കാന്ന് കുറേ നാളാക്കി കുറേ നാളായി ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ആ ചെറിയ ആഗ്രഹം അങ്ങോട്ട് നടപ്പിലാക്കി ഞാൻ. അപ്പൊ ദാ എങ്ങോട്ടും പോണ്ടല്ലോ, നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടാക്കല്ലേ വേണ്ടുള്ളൂ. അപ്പൊ നൂൽപുട്ടും ചിക്കൻ കറിയായിരുന്നു. പിന്നെ ഇത് ഇന്നലത്തെ ചൂട പുളി വെച്ചതാണ് കേട്ടോ. വെറും മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പുളിയുടെ വെള്ളവും പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് അങ്ങോട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്പി പുളിയൊക്കെ വെന്ത് മുളക് പൊടിയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ചൂടപ്പരലിട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ, വെന്തിട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂടപ്പരൽ കൂട്ടാനായിട്ടോ. ഇത് ചീരക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ പരിപ്പൊക്കെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചതാണ്. അതിലൊന്നും ഇട്ടിട്ടില്ല, പച്ചമുളകോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. എനിക്കിങ്ങനെ ചീരക്കറി ഇങ്ങനെ ആ പച്ചയോട് കൂടിയിട്ട് തന്നെ കഴിക്കാനാണ് ആ ഒരു രുചി, അത് വേറെ തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ചീരക്കറി കൂട്ടാനാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിൽ തേങ്ങ നിർബന്ധമാണ്. ഇവിടെ തേങ്ങ അരയ്ക്കാതെ ഒരു കളിയില്ലല്ലോ. അപ്പോൾ ഞാനത് ആ ചീരയൊക്കെ നന്നാക്കി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. പൊട്ട ഇലയൊക്കെ മാറ്റിയിട്ട്, അതായത് ചെറുതായിട്ട് ഇങ്ങനെ കടിച്ച ഇലയൊക്കെ ഉണ്ടാവും, പുഴു കുത്തിയ ഇലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നല്ല ഇലയൊക്കെ എടുത്തിട്ട് നന്നാക്കി ഒന്ന് നുറുക്കി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിൻ്റെയും തണ്ട് വേറെ ആക്കിയിട്ട് ഇല മാത്രം എടുക്കുകയാണ് കേട്ടോ. അപ്പം ഉണ്ടടാ അതിലൊരു പച്ചപ്പുഴു, ഇതിനെ കാണാൻ നല്ല ചന്ത, ഇത് പോണാണാൻ ചന്ത. പക്ഷെ ഈ ഇലയിന്ന് ഇത് കണ്ടുപിടിക്കാൻ ഇത്തിരി പണിയാണ്. എന്താ വെച്ചാൽ ഇലയുടെ കളറും പുഴുവിൻ്റെ കളറും ഒരേപോലെയാ. അപ്പൊ ഇലയിന്ന് നല്ലോണം നോക്കിയിട്ട് വേണം നമുക്ക് ഇലയൊക്കെ വൃത്തിയാക്കി ഇതിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നാടൻ ചീരയാകുമ്പോൾ എന്തായാലും ഈ ആശ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പൊ ഞാനിതാ മരത്തോണ്ടുള്ള കട്ടിംഗ് ബോർഡാണ് കേട്ടോ. മരത്തോണ്ടുള്ളത് നോക്കി ശ്രദ്ധിച്ച് മേടിച്ചതാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ നമ്മൾ അരിയുന്നതിൻ്റെ കൂടെ പ്ലാസ്റ്റിക്കും വരുത്രേ. അപ്പോൾ അത് ആരുടെയും വീട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടെങ്കിൽ അതെന്തായാലും മാറ്റിക്കോളൂ കേട്ടോ. ഇതേപോലുള്ള മരത്തിൻ്റെ കട്ടിംഗ് ബോർഡാണ് ഏറ്റവും നല്ലത്. ഇവിടെ പലകയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഏട്ടന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞാൻ മാത്രമല്ല, ഞാനും അമ്മയും മാത്രമല്ല കേട്ടോ ഇവിടെ അടുക്കളയിൽ കയറുള്ളൂ. ഇവിടെ അനിയനായാലും ഏട്ടനായാലും ഒക്കെ അടുക്കളയിൽ കയറുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും നമ്മുടെ അടുക്കളയിലുണ്ടാവും. കൂടുതൽ ഏട്ടനാണ് കയറാറുള്ളത്. കുമാർ പോർക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ ഏട്ടൻ്റെ കൂടെ കയറാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊക്കെ അവിടെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. വെറുതെ ഒന്ന് തുടച്ചു വിട്ടു കേട്ടോ. അപ്പം ഈ ഒരു അസുഖം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒന്ന് വൃത്തികേടായി കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് അപ്പം തന്നെ വൃത്തിയാക്കുക. അല്ലെങ്കിൽ നമ്മുടെ തലയിലേക്ക് തന്നെ അവസാനം പാരയിട്ട് വരില്ലേ. അങ്ങനെ ആ ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് പരിപ്പ് അങ്ങോട്ട് ഒഴിച്ചു. ഈ ചട്ടിയിൽ കൂട്ടാണ്ടാക്കുക ഒരു പൂതി. വേറൊന്നും കൊണ്ടല്ല, വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി വിസ്താരമായിട്ട് കാണാൻ പറ്റിയ ഈ ചട്ടിയിലാണ്. മറ്റേ ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ടൊരു കുട്ടിക്കാലമുണ്ട്. ആ കുട്ടിക്കാലത്തിലാണ് നമ്മൾ സാധാരണ ചീരക്കറിയൊക്കെ വെക്കാറുള്ളത്. എന്തായാലും ഇപ്പം അതെടുക്കണില്ല. എന്നിട്ട് ഞാൻ ആ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിലോട്ട് കുറച്ച് കല്ലുപ്പാട് ഇട്ട് കൊടുക്കുകയാണ് പാകത്തിനുള്ളത്. ഇനി എനിക്ക് എപ്പോഴും എപ്പോഴും ഉപ്പ് നോക്കണ പരിപാടിയുണ്ട്. കാരണം നമ്മുടെ കറിയിൽ ഉപ്പും എരിവും, മീൻ കൂട്ടാനാണെങ്കിൽ ഉപ്പും എരിവും പുളിയും കറക്റ്റ് അല്ലെങ്കിൽ ആ കൂട്ടാൻ ഒരു രസം ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള ചീരക്കറിയിൽ ഉപ്പ് പാകത്തിനില്ലെങ്കിൽ ആ കൂട്ട ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചീരയൊക്കെ ആ പാത്രത്തിലോണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പരിപ്പും പാകത്തിനുള്ള ഉപ്പും രണ്ട് പച്ചമുളകും പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ചട്ടി നിറഞ്ഞു പോകുമെന്നൊക്കെ ഒരു തോന്നല്, പക്ഷെ വെറുതെയാ. നമ്മുടെ ചീരയല്ല ആശാൻ, ചീര വെന്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ചട്ടിയിൽ അങ്ങോട്ട് അമരും. ഓ, ഇത്രയേ ഉള്ളൂ ദൈവേ കണ്ടതൊക്കെ അരിഞ്ഞുണ്ടാക്കിയിട്ട് നമുക്ക് തോന്നും. അങ്ങനെ ഇങ്ങനെ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും മധുരമുള്ളത് തിന്നാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടോ? എനിക്ക് പിന്നെ ഡേറ്റ് അടുത്തോണ്ടിരിക്കുമ്പോൾ മധുരം കഴിക്കാൻ തോന്നും. അപ്പം ഞാൻ രണ്ട് പഴം കഴിച്ചു. ഒരു ഈത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. ഈത്തപ്പഴം നമ്മുടെ ഫ്രിഡ്ജിൽ ഒരെണ്ണമല്ല, ഈത്തപ്പഴം നല്ല ഈത്തപ്പഴം ഏട്ടൻ മേടിച്ച് വെക്കും. അപ്പോൾ ഈത്തപ്പഴം ഒരെണ്ണം എടുത്ത് കഴിച്ചു. അങ്ങനെ തേങ്ങ അവിടെ നിർബന്ധമാണ്. ഉപ്പേരിയാണെങ്കിലും കൂട്ടാനാണെങ്കിലും നമുക്ക് തേങ്ങ നിർബന്ധമാണ്. അങ്ങനെ തേങ്ങയൊക്കെ ചിരകിയിട്ടു കേട്ടോ. എനിക്ക് ചെറിയൊരു തെറ്റ് പറ്റിയേ, നേരത്തെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ മൂന്ന് പച്ചമുളകുള്ളൂ. അപ്പോൾ അതും ഞാൻ അരിഞ്ഞിട്ടു കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കണ ഇടയ്ക്ക് ഏട്ടനോട് പറയുന്നുണ്ട്, ഏട്ടാ പച്ചമുളക് വേണം കേട്ടോ എന്ന്. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ചീത്തയും കേട്ടു. രാവിലെ എന്നോട് ഞാൻ ചോദിച്ചതല്ലേ മര്യാദയ്ക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന്. അപ്പോൾ ഇതെന്താ അനക്ക് പറയാൻ പറ്റിയില്ലേ ചോദിച്ചു. ഞാനത് മറന്നു എന്ന് പറഞ്ഞു. ആ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പ് നോക്കി, ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിനുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി ചീരക്കറി കൂട്ടിയിട്ട്. ഇതും ശാലിനേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ശാലിനേച്ചി നല്ല ചുവന്ന ചീര തേങ്ങ അരച്ചിട്ട് ചെറിയ ജീരകം ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രുചിയുണ്ടായിരുന്നു. ഞാനത് കൂട്ടി നിറയെ ചോറുണ്ടു. എനിക്ക് മാത്രമല്ല കേട്ടോ, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിറ്റത്തെ ദിവസം ഏട്ടൻ തളി പോയപ്പോണ്ടാ ചീര ഇരിക്കണു. അപ്പം ഒന്നും നോക്കിയില്ല, ചീര അങ്ങോട്ട് മേടിച്ചു കൊടുത്തു. അപ്പോൾ ദാ ഞാൻ കുറച്ച് തേങ്ങ നമ്മുടെ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. ഒരു മുറി തേങ്ങ കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് ചെറിയ ജീരകം, പെരുംജീരകമല്ല കേട്ടോ, ചെറിയ ജീരകം ഞാൻ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചു കൊടുക്കുകയാണ്. നല്ല പേസ്റ്റ് പോലെ അരയണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കാറില്ല. അതിപ്പോൾ വറുത്തരച്ച് വെക്കണ കൂട്ടാനിലാണെങ്കിലും അതെ, സാധാരണ രീതിയിലത്തെ നമ്മൾ മഞ്ഞപ്പൊടിയും നമ്മുടെ മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് വെറുതെ മഞ്ഞക്കൂട്ടാൻ വെക്കില്ലേ, അതിലാണെങ്കിലും കൂട്ടാൻ നല്ലോണം അരഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു സംതൃപ്തി കുറവാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അങ്ങനെ മിക്സിയൊക്കെ ഒന്ന് അപ്പം തന്നെ തുടച്ച് വെച്ചു. അപ്പം നമ്മുടെ മിക്സിക്ക് ചെറുതായിട്ട് ഈ ഓട്ടമുള്ള കാരണം മിക്സിയിലൊക്കെ വെള്ളം അടിയിൽ കൂടെ പോരും. അതായത് ഉപ്പ് അരയ്ക്ക ഞാനിതിലാണ്. അപ്പം അമ്മ പറയണേ ഞാൻ ഉപ്പ് അരച്ചിട്ടാന്നാ, പക്ഷേ ഏട്ടൻ പറയണേ അങ്ങനെയല്ലാന്ന്. ഉപ്പ് അരച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ നമ്മുടെ ബ്ലേഡിനൊക്കെ നല്ല മൂർച്ചയാകും. അപ്പോൾ ഇതേപോലെ സബോളയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ വന്നിട്ട് ചിലപ്പോൾ കുശലങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതേപോലെ ഒന്ന് വന്നിട്ട് കുശലമൊക്കെ പറഞ്ഞിട്ട് മൂപ്പരാൾ പോയിട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ചോപ്പർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും നമ്മുടെ സബോള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ചോപ്പർ ഭയങ്കര ഒരു സഹായമാണ് കേട്ടോ നമ്മുടെ അടുക്കളയിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി അരിയാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ എന്നെ പോലെ ഇങ്ങനെ അടുക്കളയിൽ ഉള്ളിയൊക്കെ അരിയാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ചോപ്പർ മേടിച്ചോളൂ കേട്ടോ. സൂപ്പർ സാധനം. ബട്ടർഫ്ലൈയുടെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചീരയൊക്കെ നന്നായി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതാണ്ട് ഇട്ട് കൊടുത്തു. കുറച്ചല്ല, ഒരു മുറി തേങ്ങ ചിരകിയതാണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ രാവിലെ ഇവിടെ കുട്ടിക്കലത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കും. അത് കൂട്ടാനിലേക്ക് എന്തെങ്കിലും പാകത്തിന് ഒഴിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച് വെക്കണതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുടിക്കും ചെയ്യാം. അപ്പോൾ തിളപ്പിച്ച് വെച്ച വെള്ളം ഞാൻ കുറച്ചെടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. കുമാർ വരാറായിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പളേക്കും പണികളൊക്കെ വേഗം തീർക്കണം. അപ്പം അവന് അടുത്താണ് പണി, കടയിൽ തന്നെയാണ് പണി. അപ്പം എന്തായാലും ചോറുണ്ണാൻ വരും. അപ്പം അവന് ചീരക്കൂട്ടാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ചീരക്കൂട്ടാൻ്റെ കൂടെ കൂടുതലും നല്ല ഉണക്കസ്രാവ് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം എന്തായാലും ഇന്ന് ഉണക്കസ്രാവ് ഒന്നും മറക്കാൻ പറ്റില്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അല്ലെങ്കിൽ ഞാൻ ഏട്ടനെ കൊണ്ട് അതും മേടിപ്പിച്ചായിരുന്നു. അപ്പം ഇത് വറുത്തിടുന്ന ചട്ടിയാണ് കേട്ടോ. ഇതും ഇൻഡാലിയത്തിൻ്റെ ചട്ടി തന്നെയാണ് കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാനവിടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ, അതായത് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മുടെ ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ടുള്ള സബോളയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ്ടോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പാണെങ്കിലും നമ്മുടെ ചീരയാണെങ്കിലും പച്ചമുളകാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി ഉപ്പ് ഞാനവിടെ ഇട്ട് കൊടുത്തു. അതെന്തിനാണെന്നറിയും, നമ്മുടെ സബോളയും വെളുത്തുള്ളിയൊക്കെ ഒന്നായി വാടി വരണ്ടേ. അപ്പോൾ ഒറ്റ ഒരു മൈനല്ലേ ഉണ്ടാവുള്ളൂ, രണ്ട് മൈന ഉണ്ടാവും എന്ന് പറയണ പോലെ സബോള ഉണ്ടെങ്കിൽ സബോള വാടി കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പിടണല്ലേ. അങ്ങനെ പേരിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് വാടി കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. നന്നായിട്ടൊരു ചുവന്ന കളറ് വരണം, എന്നാലാണ് നമ്മുടെ കൂട്ടാനൊരു രുചി ഉണ്ടാവുള്ളൂ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, അവിടെയൊക്കെ ഒന്ന് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കൊട്ടത്തളത്തിലിട്ടിട്ട് വേഗം ഓടി വരാം, അല്ലെങ്കിൽ ഇത് കരിയും. എനിക്ക് എപ്പോഴും അമളി പറ്റാറുണ്ട് കേട്ടോ. നേരില്ലാത്തോടത്താണ് കൂടുതലും പറ്റാറുള്ളത്. അപ്പോൾ അത് കൊണ്ടുവച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ ആ കഴുകാനുള്ള പാത്രം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളക് മൂന്നെണ്ണല്ലേ ഉള്ളൂ, അപ്പോൾ എരിവ് പാകത്തിന് ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അതാ കുമാർ വന്നു കേട്ടോ. നമുക്ക് വേഗം പണികൾ തീർക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പണി കിട്ടും. അപ്പോൾ ചിക്കൻ കറി ഞാൻ വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ അവന് കഴിക്കാനുള്ളത്. എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ കൂട്ടാലിക്ക് അവിടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വറുത്തിടൽ കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണാം കേട്ടോ. ചോറുണ്ണാൻ അധികം സമയമൊന്നുമില്ല, നേരമായി തുടങ്ങി. അപ്പോൾ എല്ലാവരും കൂടി ഒപ്പമിരിക്കാന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷെ നടക്കാറില്ല. പലപ്പോഴും ഏട്ടൻ പറയും നിങ്ങൾ കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടിരിക്കാന്ന്. അപ്പോൾ ഏട്ടനെ അനിയനും കൂടിയിട്ടാണ് ഇന്നിരിക്കണത്. എന്ത് തോന്നിയിടാവോ. അപ്പോൾ എന്തായാലും എനിക്കിന്ന് വീഡിയോ എടുക്കണം കേട്ടോ, നിങ്ങളൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണം കേട്ടോ ഒന്നും ഞാൻ പറയാൻ പോയില്ല. അങ്ങനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, മൂപ്പരാൾ വരില്ല. അപ്പോൾ അതാ കുമാർ ഇതാ ചോറ് വിളമ്പാനുള്ള കയ്യിലുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതെടുത്തിട്ട് പോകണുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ കൂട്ടാനൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ചു. നമ്മുടെ മുളക് പൊടിയൊക്കെ നന്നായിട്ട് അതിലേക്ക്, അതായത് നല്ലോണം മൂക്കണം മുളക് പൊടി, അല്ലെങ്കിൽ മുളക് പൊടിയുടെ മുളക് പൊടിയുടെ ഒരു കുത്ത് വരും. ചില വാക്കുകളൊന്നും വരുന്നില്ല വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ ചീരക്കൂട്ടാനൊക്കെ ഇവിടെ റെഡിയായി. അങ്ങനെ ഏട്ടനും അനിയനൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയി കൈയൊക്കെ കഴുകിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ എൻ്റെ സ്റ്റൗവൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ അടുക്കള ഒന്ന് വൃത്തിയാക്കിയിട്ട്, എനിക്ക് അടുക്കള വൃത്തിയായി കിടന്നില്ലെങ്കിൽ യാതൊരുവിധ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ തുടച്ച് നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ചിട്ട് നമ്മുടെ കൈപ്പിടികളൊക്കെ അവിടെ ഒന്ന് വെച്ചു.
ഉപ്പുണ്ടോ ചീരക്കറിയിൽ? ഉണ്ടേട്ടാ?
നന്നായിട്ട്.
ഏട്ടനെ എന്നീ ബനിയനുള്ള ആ ഇത് വേറെ അല്ലേ? ഇത് വേറെ ബനിയനല്ലേ?
ഉം.
അങ്ങനെ ഞങ്ങളെല്ലാവരും വയറ് നിറച്ച് ചോറുണ്ടു ചീരക്കറിയും കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ സിമ്പിളായിട്ടുള്ള ചീരക്കറി നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ ചെയ്യും. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ. ടാറ്റാ.